നമസ്കാരം. ദക്ഷിണേഷ്യൻ ഭൗമരാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിന് വഴിതെളിയിച്ചുകൊണ്ട് pakistan ഉം bangladesh ഉം തമ്മിൽ പുതിയൊരു പ്രതിരോധ കരാറിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധത്തിന് ശേഷം ശത്രുതയിലായിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിൽ അപ്രതീക്ഷിതമായ ഈ അടുപ്പം india ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങളെയും ആഗോള നിരീക്ഷകരെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഈ പുതിയ കരാർ? ഇത് ഇന്ത്യയുടെ സുരക്ഷയെ എങ്ങനെ ബാധിക്കും? നമുക്ക് പരിശോധിക്കാം. bangladesh ഇൽ ദീർഘകാലം ഭരണം നടത്തിയ ഷെയ്ഖ് ഹസീന സർക്കാരിൻ്റെ പതനമാണ് ഈ മാറ്റത്തിൻ്റെ പ്രധാന കാരണം. ഹസീനയുടെ കാലത്ത് ഇന്ത്യയുമായി ഉറ്റ ബന്ധം പുലർത്തിയിരുന്ന bangladesh pakistan ഇൽ നിന്നും അകലം പാലിച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റെടുത്തതോടെ സ്ഥിതിഗതികൾ മാറി. പതിറ്റാണ്ടുകൾക്ക് ശേഷം pakistan ഇൽ നിന്നുള്ള ചരക്കു കപ്പലുകൾ നേരിട്ട് ചിറ്റഗോങ് തുറമുഖത്ത് എത്തിയതും പാക് സൈനിക തലവന്മാരുടെ bangladesh സന്ദർശനവും ഈ പുതിയ സഖ്യത്തിൻ്റെ വ്യക്തമായ സൂചനകളായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു മ്യൂച്വൽ എഗ്രിമെൻ്റാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ഇതിലെ പ്രധാന ഘടകങ്ങൾ ഇവയൊക്കെയാണ്. നാറ്റോ സഖ്യത്തിൻ്റെ മാതൃകയിൽ ഒരു രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണത്തെ ഇരു രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി സംയുക്തമായി പ്രതിരോധിക്കുക. ഇരു രാജ്യങ്ങളിലെയും സൈനികർക്ക് സംയുക്ത പരിശീലനവും രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കലും ഉറപ്പാക്കുക. pakistan ഇൽ നിന്നുള്ള പ്രതിരോധ സാമഗ്രികൾ bangladesh വാങ്ങുന്നതിനും ഈ കരാർ വഴിയൊരുക്കും. ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുടെ സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ഒരു പുതിയ ശക്തികേന്ദ്രം കെട്ടിപ്പടുക്കുക എന്നതാണ് pakistan ന്റെ ലക്ഷ്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ ഒരേപോലെ വെല്ലുവിളി ഉയർത്തുന്ന ടു ഫ്രണ്ട് വാർ സാഹചര്യം ഈ കരാറിലൂടെ സംജാതമായേക്കാം. ഒന്നാമതായി, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴി അഥവാ ചിക്കൻസ് നെക്ക് പ്രദേശത്തിന് സമീപം പാക് സ്വാധീനം വർദ്ധിക്കുന്നത് സുരക്ഷാ ഭീഷണിയാണ്. രണ്ടാമതായി, ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് bangladesh മണ്ണ് ഉപയോഗിക്കാൻ ഈ കരാർ പ്രോത്സാഹനമാകുമോ എന്ന ആശങ്കയും ഇന്ത്യക്കുണ്ട്. bangladesh ഈ കരാറുമായി എത്രത്തോളം മുന്നോട്ട് പോകുമെന്നത് വരാനിരിക്കുന്ന bangladesh ഇലെ പൊതുതിരഞ്ഞെടുപ്പിനെ കൂടി ആശ്രയിച്ചിരിക്കും. എങ്കിലും നിലവിലെ ഈ തന്ത്രപരമായ മാറ്റം ദക്ഷിണേഷ്യയിലെ സുരക്ഷാ സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്. മേഖലയിലെ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ ഇനി നിർണായകമാകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.